അഞ്ച് ആൺകുട്ടികളെയും അഞ്ച് പെൺകുട്ടികളെയും റെഡിയാക്കി നിർത്തേണ്ടതാണ്. അഞ്ച് ആൺകുട്ടികളെയും അഞ്ച് പെൺകുട്ടികളെയും റെഡിയാക്കി നിർത്തേണ്ടതാണ്. LP UP, LP UP തിരിച്ചു വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി UP ക്ലാസ്സിലെ കുട്ടികളെ മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഓപ്ഷൻ പോലെ തിരഞ്ഞെടുക്കാം. അഞ്ച് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളും വേണം. 10 പേര് ഒരു ഗ്രൂപ്പില്. ആദ്യത്തെ മത്സരം ഗ്രീൻ ഹൗസും റെഡ് ഹൗസും തമ്മിലായിരിക്കും. ആദ്യത്തെ മത്സരം ഗ്രീൻ ഹൗസും റെഡ് ഹൗസും തമ്മിലായിരിക്കും. 1, 2, 3 ക്ലാസ്സിലെ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടതില്ല. 4 മുതലുള്ള കുട്ടികൾ മാത്രം മത്സരത്തിൽ പങ്കെടുത്താൽ മതിയാകും. ആദ്യമായി ബ്ലൂ ഹൗസും യെല്ലോ ഹൗസും തമ്മിലാണ് മത്സരം. അതിനുശേഷം റെഡ് ഹൗസും ആദ്യമായി ഗ്രീൻ ഹൗസും റെഡ് ഹൗസും തമ്മിലാണ് മത്സരം. എല്ലാ ഗ്രൂപ്പിലും 10 കുട്ടികളുള്ളൂ എന്ന് ടീച്ചർമാർ ഉറപ്പ്.